നമ്മുടെ സ്കൂളിന്റെ അഭിമാനമായിരിക്കുന്ന സൗമ്യ ടീച്ചർ രചിച്ച ഈ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം ഇവിടെ വെച്ച് നിർവഹിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അത് വളരെ ചാരിതാർത്ഥ്യം ഉളവാക്കുന്നതാണ്. പ്രത്യേകമായിട്ട് ഈ സ്കൂളിന്റെ ഒരു അധ്യാപിക എന്ന നിലയിൽ ഈ ശ്രേഷ്ഠമായ ചടങ്ങ് നിർവഹിക്കപ്പെടുമ്പോൾ പ്രത്യേകിച്ച് എല്ലാവരുടെയും പേരിൽ ഞാൻ ടീച്ചറിനെ അഭിനന്ദിക്കുകയാണ്.
ഇത്രമാത്രം സൗമ്യമധുരമായി കഥ പറയാൻ കഴിയുന്ന ഒരാൾ ഇവിടെ senapathi സ്കൂളിലുണ്ട്, നിങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപികയായിട്ടുണ്ടെന്നുള്ളത് അഭിമാനകരമാണ്. ടീച്ചറിന് വേണ്ടി എല്ലാവരും കൈയടിക്കണം. വളരെ സന്തോഷത്തോടെ ടീച്ചറിന് വേണ്ടി എല്ലാവരും ഒന്ന് കൈയടിക്കാം. ഒരിക്കൽ ഞാൻ എഴുതി, സ്വർഗമേടിന്റെ താഴ്വരയിലെ ഹരിത വിദ്യാലയം. നമ്മുടെ സ്കൂളിനെ കുറിച്ച് സ്വർഗമേടിന്റെ താഴ്വരയിലെ ഹരിത വിദ്യാലയം എന്ന് ഞാൻ എഴുതുകയും പിന്നീട് പലതവണ ഇവിടെ വരികയും ഒക്കെ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി, വളരെ ഹരിതാഭമായ ചുറ്റുവട്ടങ്ങൾ മാത്രമല്ല, നന്മ നിറഞ്ഞ ഒരുപാട് മനുഷ്യർ ഈ ചുറ്റുവട്ടത്തിലുണ്ട്. ആ മനുഷ്യരെ കാണുകയും അറിയുകയും അവരുമായി ഇടപഴകുകയും ഒക്കെ ചെയ്യുമ്പോൾ കഥ എഴുതുന്നവർക്ക് കഥ എഴുതാതിരിക്കാനാവില്ല, കവിത എഴുതുന്നവർക്ക് കവിത എഴുതാതിരിക്കാനുമാവില്ല. രാമചന്ദ്രൻ സാറും കെ രാമചന്ദ്രൻ സാറും കാഞ്ചിയാരായ സാറും മുകളിലെ മല ചൂണ്ടിക്കാണിച്ചിട്ട് ചോദിച്ചു, ഇതേതാണ് മല? ജിജോ രാജകുമാരി പറഞ്ഞു, ഇതാണ് സ്വർഗം മേട്. കുറച്ചുകൂടി നീങ്ങിയാല് മണിതൂക്കാൻ മേടുണ്ട്, കുറച്ചുകൂടി പോയാൽ കാറ്റൂതി മേടുണ്ട്. ഈ കുന്നിൻ പുറങ്ങളിലെ ഹരിത ശാന്ത തീരങ്ങൾക്കൊപ്പം ഈ പച്ചപ്പുകൾക്കപ്പുറത്ത് മനോഹരമായ കുറച്ചിടങ്ങൾ കൂടിയുണ്ടെന്ന് ശ്രീമതി soumya chandrasekar കഥയിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്.
സൗമ്യ ടീച്ചറിന്റെ വീട് പൂക്കുമ്പോൾ എന്ന കവിതാ കഥാസമാഹാരം പ്രകാശനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഒരുപാട് വായനകൾ കാത്തിരിക്കുന്ന കൃതിയാവട്ടെ എന്ന് ഈ അവസരത്തിൽ നമുക്ക് ആശംസിക്കാം. എല്ലാവരും.
idukki ജില്ലയുടെ സാംസ്കാരിക രംഗത്ത് ഇപ്പൊ നമ്മളൊരു ആനിവേഴ്സറിയോ അല്ലെങ്കിൽ വിദ്യാരംഗ കലാസാഹിത്യ വേദിയുടെ ഉദ്ഘാടനമൊക്കെ ആയി ബന്ധപ്പെട്ട് നമ്മൾ ഇത്തരം പരിപാടികളൊക്കെ നടത്തുമ്പോൾ ഒരു സാഹിത്യകാരൻ കൂടിപ്പോയ രണ്ട് സാഹിത്യകാരൻ അല്ലെങ്കിൽ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒന്നോ രണ്ടോ ആളുകൾ. സത്യത്തിൽ ഈ വേദിയിൽ ഇരിക്കുന്നത് ഇടുക്കിയുടെ സാംസ്കാരിക രംഗം മുഴുവനും. അത്തരത്തിലുള്ള സാധ്യതകൾ വളരെ ചുരുക്കം ആണ്. കാരണം എന്താ വെച്ചാൽ എല്ലാവരും പങ്കുചേരുന്ന പരിപാടികൾ വളരെ കുറവാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇടുക്കിയുടെ സാംസ്കാരിക രംഗത്തെ ഒരു വലിയ പല തലമുറകൾ നമ്മുടെ സാംസ്കാരിക അന്തരീക്ഷത്തെ ചലനാത്മകമാക്കിയ മുതിർന്ന തലമുറ മുതൽ ഇപ്പോ ജോസി സെബാസ്റ്റ്യനെ പോലെ, അജീബയുടെ പെരിങ്ങാശ്ശേരിയെ പോലെ, എന്നെ പോലെ പുതിയ തലമുറയിൽ ഒത്തുചേരുന്ന ഒരു സാംസ്കാരിക സംഗമമായി ഇത് മാറിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ടീച്ചർ കഥയാണ് എഴുതുന്നത് അല്ലെ? കഥയാണ് എഴുതുന്നത്. അപ്പോ നമ്മുടെ ടീച്ചർമാർ, നമ്മുടെ അധ്യാപകർ നമുക്ക് കഥകൾ പറഞ്ഞു തരാം. ലോകത്തുള്ള എല്ലാ അധ്യാപകരും കഥ പറഞ്ഞു കൊടുത്തിരുന്നു. എല്ലാ മഹത്തായിട്ടുള്ള ജീവിതം നയിച്ച അധ്യാപകർ. ക്രിസ്തു ശിഷ്യർക്ക് കഥ പറഞ്ഞു കൊടുത്തിരുന്നു. ബുദ്ധൻ പറഞ്ഞു കൊടുത്തിരുന്നു. ഇതാ സൗമ്യ ടീച്ചർ പറഞ്ഞു കൊടുത്തിരിക്കുന്നു. ഒരു നല്ല ഗുരുവിന്റെ ലക്ഷണം കഥ പറയുക എന്നുള്ളതാണ്. അപ്പൊ എന്താ ഈ കഥ? എന്താണ് ഈ കഥ? കഥ എന്ന് പറയുന്നത് ഭാവനയിൽ രൂപപ്പെട്ടു വരുന്ന ഒരു സാഹിത്യ ഉൽപ്പന്നമാണ് അല്ലെ? ഫിക്ഷൻ എന്ന് പറയും. ഭാവനയിൽ രൂപപ്പെടുന്ന എല്ലാം നുണയാണ്, ശരിയല്ലേ? അങ്ങനെയുണ്ടോ? ഒരിടത്ത് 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 ഒരു അപ്പൂപ്പനും അമ്മൂമ്മ ഉണ്ടായിരുന്നു, അങ്ങനെ അപ്പൂപ്പനും അമ്മൂമ്മ ഉണ്ടായിരുന്നു, അങ്ങനെ അപ്പൂപ്പനും അമ്മൂമ്മ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഇത് കഥയായി മാറിയത്. എന്നാൽ ഈ ഭാവനയിലൂടെ, ഈ കഥ, ഈ നുണകളിലൂടെ നാം ഈ ലോകത്തോടൊരു സത്യം വിളിച്ചു പറയും. ആ സത്യം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ സത്യമാണ്.
ജീവിതത്തിന്റെ സത്യം, ജീവിതത്തിന്റെ അനുഭവങ്ങളാണ്. പലപ്പോഴും നമ്മൾ ചരിത്രം വായിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഹിസ്റ്ററി പഠിച്ചു, അല്ലെങ്കിൽ സയൻസ് പഠിച്ചു, അത് കണക്കുകളും അല്ലെങ്കിൽ വസ്തുതകളും വർഷങ്ങളും ഒക്കെയായി അങ്ങനെ എന്താ പറയാ അത്തരത്തിൽ അങ്ങനെ അങ്ങ് പോകുമ്പോൾ, അല്ലെങ്കിൽ ചരിത്രം എന്ന് പറയുന്നത് ഒരു അധികാരപക്ഷത്തിന്റെ ഔദ്യോഗിക രേഖയായിട്ട് മാറുമ്പോൾ, സാഹിത്യം അങ്ങനെയല്ല. സാഹിത്യത്തിൽ ജീവിതമുണ്ട്, അനുഭവങ്ങളുണ്ട്.
ഈ പുസ്തകം എല്ലാവരുടെയും കൈകളിലെത്തട്ടെ, വളരെയേറെ ചർച്ചകൾക്ക് ഇത് വഴി തുറക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരോടുമുള്ള സ്നേഹവും സന്തോഷവും പങ്കുവച്ചുകൊണ്ട്.
വീട് പൂക്കുമ്പോൾ എന്ന് പറഞ്ഞ പുസ്തകത്തിന്റെ തുടക്കം മുതൽ, അല്ലെങ്കിൽ അതിന്റെ അണിയറയിൽ അത് രൂപപ്പെടുന്ന സമയം മുതൽ അത് വായിച്ചുകൊണ്ടിരുന്ന ഒരാളെന്നുള്ള നിലയിൽ, ആ പുസ്തകത്തിന്റെ അവതാരിക എഴുതാനുള്ള ഭാഗ്യം കിട്ടിയ ഒരാളെന്നുള്ള നിലയിൽ കൂടിയാണ് പുസ്തകം പരിചയപ്പെടുത്താൻ ഞാൻ നിൽക്കുന്നത്. പുസ്തകത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ആന്റണി സാറ് സംസാരിക്കുകയുണ്ടായി. എന്റെ ചില നിരീക്ഷണങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. കഥ പറയുക എന്ന് വെച്ചാൽ കേവലമായ എന്തെങ്കിലും ഒരു കാര്യം പറയാൻ വേണ്ടി പറയൽ മാത്രമല്ല എന്ന് ഇന്നത്തെ സാഹിത്യരംഗം നന്നായി തിരിച്ചറിയുന്നുണ്ട്.
രാമചന്ദ്രൻ സാറിനെ ഏറ്റവും സ്നേഹപൂർവ്വം ആദരവ് ഏറ്റുവാങ്ങുകയാണ്. കെ ആർ രാമചന്ദ്രൻ സാറിന്റെ ഒപ്പമായിരിക്കുക എന്ന് തന്നെ ഈ കാലത്തിന്റെ ഒരു ഭാഗ്യമായിട്ട് നമുക്ക് കരുതാം. പ്രശസ്തനായിട്ടുള്ള എഴുത്തുകാരൻ ആരാണെന്ന് ചോദിച്ചാൽ അതിനൊരു മറുപടി പ്രിയപ്പെട്ട കാഞ്ചിയാർ രാജൻ സാറാണ്. കാഞ്ചിയാർ രാജൻ സാറ് നടന്ന സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അപ്പോ നിങ്ങളുടെ എല്ലാവരുടെയും സൗമ്യ ടീച്ചർ, എന്റെ സ്വന്തം സൗമ്യേച്ചി. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ പത്തരമാറ്റിലെ നയനയായിട്ടായിരിക്കും അറിയുന്നത്. പക്ഷെ ആസ് എ ഡാൻസർ, ലക്ഷ്മി കീർത്തന എന്ന ഡാൻസറിനെ സപ്പോർട്ട് ചെയ്ത് ഈ രീതിയിൽ എത്തിക്കുന്നത് എന്റെ സൗമ്യേച്ചിയാണ്. അന്ന് എങ്ങനെയാണോ എന്നെ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന അതുപോലെ തന്നെയാണ് എന്നെ സ്നേഹത്തോടു കൂടി ദേവൂട്ടി എന്നാ വിളിക്കാറുള്ളത്. ആ വിളി ഇപ്പോഴും ഉണ്ട്. അപ്പോ എനിക്ക് സൗമ്യേച്ചിയുടെ അടുത്തുള്ളത് അത്രയും ഭയങ്കര പേഴ്സണൽ കണക്ഷനാണ്. എനിക്ക് ശരിക്കും നാളെ ഷൂട്ടുണ്ട്, എനിക്ക് രാവിലെ ട്രിവാൻഡ്രം പോകണം. ഇവിടെ എത്താൻ പറ്റുന്നൊട്ടും വിചാരിച്ചല്ല. പക്ഷെ ചേച്ചിയുടെ ലൈഫിൽ ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം നടക്കുമ്പോൾ എനിക്കിവിടെ എത്താതിരിക്കാൻ സാധിക്കില്ല. അതുപോലെയാണ് ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ ഉള്ളത്. ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകത എന്താ വെച്ചാല്, നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടിട്ട് 2 വർഷത്തിന് മേലെയായി ഏകദേശം. പക്ഷേ ഇന്നാണ് നമ്മൾ തമ്മിൽ ആദ്യമായിട്ട് ലൈഫിൽ മീറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോ ഇന്ന് നമ്മുടെ സൗമ്യച്ചിയുടെ ആദ്യത്തെ കഥാസമാഹാരമായിട്ടുള്ള വീട് പൂക്കുമ്പോൾ ആ പുസ്തകത്തിന്റെ പ്രകാശനമാണ്. അപ്പൊ എനിക്കിവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം. അതുപോലെ തന്നെ എന്റെ ചേച്ചീനെ കാണാൻ സാധിച്ചതിൽ അതിലും സന്തോഷം. I wish you all the very best ചേച്ചി.
സാന്നിധ്യം കൊണ്ട് ഈ വേദിയെ അലങ്കരിക്കുന്ന മഹത് വ്യക്തികളെ, ഏറെ പ്രിയമുള്ള സൗമ്യ ഉൾപ്പെടെ മാർബേസിൽ കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ടവരെ, ബഹുമാന്യരെ, ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. എനിക്ക് ഇത് കഴിഞ്ഞിട്ടാണ് സാർ, എനിക്ക് പെട്ടെന്ന് പോകേണ്ടതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സമയം അപഹരിച്ചെടുത്തിട്ടുള്ളത്. ഇടുക്കിയുടെ ഒരു സാംസ്കാരിക കൂട്ടായ്മ എന്ന് മാർബേസിൽ സംഗമിച്ചിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ പ്രിയപ്പെട്ട സൗമ്യയുടെ വീട് പൂക്കുമ്പോൾ എന്ന കഥാസമാഹാരത്തിന്റെ പ്രകാശന കർമ്മവേളയിൽ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള അഭിമാനമാണ് പങ്കെടുക്കുന്നത്.
മലയാള നോവൽ സാഹിത്യ ചരിത്രത്തെയൊക്കെ രണ്ടായി പകുത്ത മലയാളത്തിലെ ഏറ്റവും സുപ്രസിദ്ധമായ ആ നോവലിന്റെ പേര് ഖസാക്കിന്റെ ഇതിഹാസമെന്നാണ്. വായിച്ചിട്ടുള്ളവർ ഇതിനകത്തുണ്ടാവാം. ഒ വി വിജയനാണ്, അനുഗ്രഹീതനായ എഴുത്തുകാരൻ ഒ വി വിജയനാണ് അത് എഴുതിയത്. ഞാനിത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അതിനകത്തെ പ്രധാന കഥാപാത്രം നാഗരിക ജീവിതത്തിൽ നിന്നൊക്കെ ഗ്രാമാന്തരീക്ഷത്തിലേക്ക് ചേക്കേറുന്ന രവി എന്ന് പറയുന്ന ഒരു അരാജക ചിന്തയൊക്കെയുള്ള ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. അദ്ദേഹം കൂമൻകാവിൽ ബസ്സിറങ്ങിയിട്ട് ഖസാക്കിൽ എത്തിച്ചേർന്നതിന് ശേഷം അവിടെ ഞാറ്റുപുരയിൽ അധ്യാപകനായി ചെല്ലുന്നുണ്ട്. ഞാറ്റുപുരയിലാണ് ക്ലാസ് ആരംഭിക്കുന്നത്.
എഴുത്തിലൊക്കെയും ഞാൻ അടയാളപ്പെടുത്താൻ ശ്രമിച്ചത് ഈ നാടും ഈ നാട്ടിലെ ആളുകളെയുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നെന്റെ ഈ പുസ്തക പ്രകാശനം നമ്മുടെ സ്കൂളിൽ വെച്ച് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ വെച്ച് നടത്തണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതും മോഹിച്ചതുമൊക്കെ. ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച പ്രയാസങ്ങള്, പ്രതിസന്ധികള് അല്ലെങ്കിൽ എന്റെ സ്വപ്നങ്ങളെയൊക്കെയാണ് ഞാൻ എഴുതാൻ ശ്രമിച്ചത്. അതൊക്കെ ഞാൻ കഥകളാക്കി എഴുതാനാണ് ശ്രമിച്ചൊരു കാലഘട്ടത്തിൽ എനിക്ക് സുഹൃത്തുക്കളായിട്ടുണ്ടായിരുന്നവരൊക്കെ സാഹിത്യവുമായി അങ്ങനെ ബന്ധമുള്ളവരൊന്നും ആയിരുന്നില്ല. ആ സമയത്ത് ഞാൻ എന്റെ കഥകൾ എഴുതുകയും ആ കഥകൾ വായിക്കുന്നതിന് വേണ്ടി എന്റെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ മണിക്കൂറുകൾ അല്ലെങ്കിൽ ദിവസങ്ങളൊക്കെ കാത്തിരുന്നിട്ടും അവരിൽ നിന്നൊരു മറുപടി ഉണ്ടാകാതെ നിരാശയായിരുന്നു ഫലം. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതിരുന്ന സമയത്താണ് അപ്രതീക്ഷിതമായി ജ്യോതിസ് മാഷിനെ പരിചയപ്പെടുന്നതും അദ്ദേഹമാണ് എന്റെ കഥകളെല്ലാം എത്ര തിരക്കുണ്ടെങ്കിലും വായിക്കുകയും അതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ സജഷൻസ് എല്ലാം പറഞ്ഞു തന്നുകൊണ്ട് കൂടെ നിൽക്കുകയും ചെയ്തത് ജ്യോതിസ് മാഷായിരുന്നു.